Hi dears, N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്നതിന് ശേഷം എല്ലാവരും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷനിലും ടെൻഷനിലും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടണമെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ, അതായത് നിങ്ങൾക്ക് ഏത് സ്റ്റഡി സെൻ്ററാണോ കിട്ടിയിട്ടുള്ളത് I D കാർഡിൽ നോക്കുക. ആ സ്റ്റഡി സെൻറ്ററിൻ്റെ അഡ്രസ്സിൽ ആ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഡേയ്സ്, നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഹാർഡ് കോപ്പി, അതായത് കയ്യിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് ആ ഒരു സമയത്തേ കിട്ടുകയുള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതിന് യൂസ്ഫുൾ ആവുന്ന തരത്തിൽ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ വന്നിട്ടുണ്ട്. ഡിജി ലോക്കർ എന്ന് പറയുമ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് ഡിജി ലോക്കർ, ഈ ഡിജി ലോക്കറിൽ വന്നത് ഇനി വേറെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കേണ്ടതുണ്ടോ, അങ്ങനെ വരെ സംശയങ്ങളുണ്ട്. അപ്പോൾ ഡിജി ലോക്കർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും, അതായത് ഈവൻ നമ്മളുടെ ലൈസൻസ്, അതുപോലെ പാൻ കാർഡ്, ആധാർ കാർഡ്, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്സ്, ഇതെല്ലാം നമുക്ക് ഡിജിറ്റൽ ആയിട്ടുള്ള കോപ്പി ലഭ്യമാകുന്ന ഒരു ഡിജി ലോക്കർ എന്ന് പറയുന്ന വെബ്സൈറ്റ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഈ ഡിജി ലോക്കറിൽ നമ്മൾ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞ് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അത്യാവശ്യമാണ് ഇതിന്. അപ്പം ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങളെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ ഡിജി ലോക്കറിൻ്റെ വെബ്സൈറ്റിൽ കയറി അക്കൗണ്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡിജി ലോക്കറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എൻ I ഒസിൻ്റെ സർട്ടിഫിക്കറ്റ് കാണാൻ വേണ്ടി പറ്റും. അതിൽ ഫേസ് ഉണ്ടാവില്ല, അതായത് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അതിൽ കൊടുത്തിട്ടുണ്ടാവില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ് കോപ്പി വെച്ച്, അതായത് നിങ്ങൾക്ക് കിട്ടുന്ന digital copy print out print out എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യണം എന്നാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എങ്കിലും വെക്കണമെന്നാണ് അവർ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ അപേക്ഷയ്ക്കൊപ്പം നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കേസിലും ഈ ഒരു soft copy, digital copy apply ചെയ്ത് കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ ഏത് കോഴ്സിനാണോ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ അക്കാഡമിയിലാണോ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് ആ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടാണ് നിങ്ങൾക്കിത് ഈ ഒരു ഡിജി ലോക്കറിലുള്ള സോഫ്റ്റ് കോപ്പി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വെച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം അത് ഓരോ കോഴ്സുകൾക്ക് ഓരോ രീതിക്കാണ്, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ചിലപ്പം അവരുടെ ബൈലോ അനുസരിച്ച് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിം തന്നെയായിരിക്കും.
പിന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം, എല്ലാവർക്കും സംശയമുള്ള കാര്യം, ഇതിൻ്റെ കൂടെ ടി സി മൈഗ്രേഷൻ ഇതൊക്കെ അതിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒപ്പം നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ടി സി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഡിജി ലോക്കറിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലെ റിസൾട്ട് വന്ന എല്ലാ സ്റ്റുഡൻസിൻ്റെയും സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിജി ലോക്കർ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എങ്ങനെയാണ് ഈ ഡിജി ലോക്കർ വഴി അക്കൗണ്ട് തുടങ്ങുക, അതിലെങ്ങനെ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ളത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നിങ്ങളുടെ മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ടാബോ എടുക്കുക. അതിൽ നിങ്ങളുടെ ഗൂഗിൾ എടുത്തതിന് ശേഷം ഡിജി ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. ഡിജി ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് ഡയറക്റ്റ് ഡിജി ലോക്കറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. അത് ഓപ്പൺ ആയി കഴിയുമ്പോൾ വലതുവശത്ത് മുകളിലായിട്ട് സൈൻ ഇൻ, സൈൻ അപ്പ് എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ഓൾറെഡി സൈൻ അപ്പ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി സൈൻ അപ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം സൈൻ ഇൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ആധാർ കാർഡ്, മൊബൈൽ നമ്പറിൻ്റെയും ഓപ്ഷൻ കാണാൻ പറ്റും. അതിലേതെങ്കിലും ഒന്ന് എൻ്റർ ചെയ്യുക. അതുപോലെ സൈൻ അപ്പ് ചെയ്യുമ്പോൾ കൊടുത്തിരിക്കുന്ന ആറക്ക ഡിജിറ്റ് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒ ടി പി വരാനുള്ളൊരു പ്രിഫേസ് ഓപ്പൺ ആവുന്നതായിരിക്കും. അതിൽ ഒ ടി പി എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഓപ്പൺ ആവുന്നതായിരിക്കും. അതിൽ നിങ്ങൾ എൻ I ഒസിൻ്റെ ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ അവിടെ എൻ്റർ ചെയ്തിട്ട്, അതായത് സെർച്ച് ഡോക്യുമെൻ്റ് എന്നുള്ള ഇടതുവശത്ത് മുകളിലായിട്ട് മൂന്ന് വര കാണുന്നില്ലേ, അതിൽ നിങ്ങൾക്ക് സെർച്ച് ഡോക്യുമെൻറ്റ്സിൽ എൻ I ഒസ് എന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനുള്ള നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറും ഇയറും അടിക്കാനുള്ള ഒരു പ്രിഫേസ് ഓപ്പൺ ആവും. അവിടെ ഗെറ്റ് ഡോക്യുമെൻ്റ് എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് ഡിജി ലോക്കറിൽ അക്കൗണ്ട് എടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ഡിജി ലോക്കറിലെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ ക്ലിയർ ആയില്ലേ? സോ ഇതുപോലെ എൻ I ഒസിലെ എല്ലാ സ്റ്റുഡൻസിനും വേണ്ടിയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് വരുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.